അതിരപ്പിള്ളിയിൽ മസ്തകത്തിൽ മുറിവേറ്റ കൊമ്പൻ്റെ ചികിത്സ നാളെ ആരംഭിക്കും. വനംവകുപ്പ് സജ്ജീകരണങ്ങൾ പൂർത്തിയാക്കി. ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിൽ ഇന്ന് മോക് ഡ്രിൽ നടത്തി. വിവരങ്ങളുമായി ലെവിൻ കെ വിജയൻ ചേരുന്നുണ്ട്. ലെവിൻ, എങ്ങനെയാണ് നാളത്തെ ദൗത്യം ആസൂത്രണം ചെയ്തിരിക്കുന്നത്? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഗൗതം, നാളെ രാവിലെ 6 മണിയോടുകൂടി ഈ ദൗത്യം ആരംഭിക്കും. രാവിലെ 6 മണിക്ക് ഡോക്ടർ അരുൺ സക്കറിയയും സംഘവും അതിരാവിലെ തന്നെ ആനയെ ട്രാക്ക് ചെയ്യും. ട്രാക്ക് ചെയ്തതിന് ശേഷം ആ ആനയെ കൃത്യമായ സ്ഥലത്താണോ നിൽക്കുന്നത്, അതായത് വെടിവെക്കുന്നതിന് മുന്നോടിയായിട്ട്, മയക്കുവെടി വെക്കുന്നതിന് മുന്നോടിയായിട്ട് ഒട്ടേറെ ഘടകങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. ജലസാന്നിധ്യമുള്ള പ്രദേശമാകരുത്, പ്രതലം നിരപ്പാർന്നതാവണം. അത്തരത്തിൽ ഒട്ടേറെ ഘടകങ്ങൾ കൂടിയുണ്ട്. ഇതെല്ലാം പരിശോധിച്ചതിന് ശേഷമാകും ആനയെ വെടിവെക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുക. നിലവിൽ ആന കാലടി പ്ലാന്റേഷനുള്ളിലെ തന്നെയുള്ള സ്ഥലങ്ങളിലാണ് നിലയുറപ്പിച്ചിരിക്കുന്നത്. ഇവിടെ തന്നെ തുടരുകയാണെങ്കിൽ നാളെ രാവിലെ തന്നെ ആനയെ ട്രാക്ക് ചെയ്തതിന് ശേഷം വെടിവെക്കാനുള്ള നടപടികൾക്ക് തുടക്കം കുറിക്കും. ആനയെ ഈ പ്രതലം നോക്കി ജലസാന്നിധ്യമുള്ള പ്രദേശമാണെങ്കിൽ, ചാലക്കുടി പുഴയോരത്ത് നിന്ന് ആണെങ്കിൽ നിൽക്കുന്നതെങ്കിൽ അവിടെ നിന്ന് മാറ്റുകയാണ് ദൗത്യസംഘത്തിന് മുന്നിലുള്ള ആദ്യ ലക്ഷ്യം. അതിനുശേഷം മയക്കുവെടി വെക്കും. മയക്കുവെടി വെക്കാൻ കഴിഞ്ഞതിന് പിന്നാലെ 20 മിനിറ്റോളം സമയം ആനയ്ക്ക് ഈ മയക്കുവെടി ഏറ്റ് മയങ്ങുന്നതിനും മറ്റുമായ ആവശ്യമുണ്ട്. അതിനുശേഷം അരമണിക്കൂറിനുള്ളിൽ തന്നെ ആനയ്ക്ക് അരികിലെത്തി ഈ മറ്റ് കുങ്കി ആനകളെ കൂടി ഉപയോഗിച്ചുകൊണ്ട് ലോറിയിലേക്ക് കയറ്റാനുള്ള നീക്കങ്ങളാണ് വനംവകുപ്പ് നടത്തുന്നത്. അതിനുവേണ്ടിയുള്ള മുഴുവൻ സജ്ജീകരണങ്ങളും പൂർത്തീകരിച്ചു. കോടനാട്ടെ അഭയാരണ്യത്തിൽ ആനക്കൂട് ഒരുക്കുന്ന എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ചു. ആനക്കൂട് ബലപ്പെടുത്തി അതിന്റെ ബലപരിശോധന ആദ്യഘട്ടത്തിൽ ബലപരിശോധന നടന്നു. നാളെ രാവിലെ ഒരു തവണ കൂടി ഇത്തരത്തിൽ ബലപരിശോധന നടക്കും. രണ്ടാമത് ഈ കുങ്കിയാനകളെ സജ്ജമാക്കി നിർത്തുകയായിരുന്നു. 3 കുങ്കിയാനകളെയും വയനാട്ടിൽ നിന്നും കഴിഞ്ഞ ദിവസം തന്നെ ആതിരപ്പള്ളിയിൽ എത്തിച്ചു. ആതിരപ്പള്ളി വെറ്റിലപ്പാറയിലെ അങ്കനവാടി കെട്ടിടത്തിലാണ് ആനകളെ ഇപ്പോൾ താമസിപ്പിച്ചിരിക്കുന്നത്. വിക്രം, കുഞ്ചു, കോന്നി സുരേന്ദ്രൻ തുടങ്ങിയ 3 ആനകളാണ് ഉള്ളത്. ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിൽ ഇന്ന് വൈകുന്നേരം 5 മണിയോടുകൂടി ഈ അങ്കനവാടി പരിസരത്ത് വെച്ച് തന്നെ മോക്ക് ഡ്രില്ല് നടന്നു. ഈ ദൗത്യത്തിൽ മൊത്തം 120 അംഗങ്ങളാണുള്ളത്. ആ 120 പേരിൽ ഈ ആദ്യമായി ഇത്തരത്തിലൊരു ദൗത്യത്തിൽ പങ്കെടുക്കുന്ന ആളുകളുണ്ട്, പലതവണ പങ്കെടുത്തിട്ടുള്ള ആളുകളുണ്ട്. എല്ലാവർക്കും പൊതുവായിട്ടുള്ള നിർദ്ദേശങ്ങളും സുരക്ഷാ മുന്നറിയിപ്പുകളുമൊക്കെ നൽകുകയായിരുന്നു ഈ മോക്ക് ഡ്രില്ലിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം.
ശരി
ഏതായാലും എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തീകരിച്ചു. നാളെ രാവിലെ 6 മണിയോടുകൂടി തന്നെ ദൗത്യം ആരംഭിക്കും.
ശരി, ലെവിനാണ് വിവരങ്ങൾ നൽകിയത് തൃശ്ശൂരിൽ നിന്ന്.
ഗൗതം.